കുവൈറ്റ് ദുരന്തം കഴിഞ്ഞ ദിവസം പ്രവാസി കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തി. കുഞ്ഞുങ്ങളും സ്ത്രീകളും ദുരന്തത്തിൽപ്പെടാത്ത, മരിച്ചവരെല്ലാം അപകടത്തിൽപ്പെട്ടവരെല്ലാം പുരുഷന്മാരായ ഉള്ളുലയ്ക്കുന്ന ഒരു ദുരന്തം. കടൽ കടന്നുപോകുന്ന ഓരോ മനസ്സും അസൗകര്യങ്ങൾക്ക് നടുവിൽ ജീവിക്കുമ്പോഴും നാട്ടിലുള്ളവരുടെ ചിരിച്ച മുഖത്തിനായി അവർ കഷ്ടപ്പെടും. ഈ ദുരന്തം വിതച്ച സങ്കടമണയാൻ കാലത്തിനു മാത്രമേ സാധിക്കൂ. ഇവരെക്കുറിച്ച്, ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടവരെക്കുറിച്ച് അഞ്ജു പാർവതി പ്രബീഷ് എഴുതിയ കുറിപ്പിലെ ഓരോ വരിയും ഹൃദയം പൊള്ളിക്കുകയാണ്. ആ കുറിപ്പ് വായിക്കാം. ഹൃദയം നുറുക്കുന്ന സങ്കട തീമഴയായി കുവൈറ്റ് ദുരന്തം. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടയ്ക്കാൻ സാധിച്ചില്ല. പ്രവാസമെന്നത് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാവുമ്പോൾ പ്രവാസി എന്ന പേരിൽ പിറന്ന രാജ്യത്ത് അറിയപ്പെടുന്നവർ സ്വന്തം ജീവന്റെ ഭാഗമായും കുടുംബത്തിന്റെ ഭാഗമായും സൗഹൃദങ്ങളുടെ ഭാഗമായും ഉള്ളപ്പോൾ ഈ ദുരന്തത്തിൽ ഉൾപ്പെട്ട ഓരോരുത്തരും ഞാൻ തന്നെ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന ബോധ്യം ഹൃദയത്തെ പൊള്ളിയടർത്തുന്നു. ഇന്നലെ രാത്രി കുവൈറ്റിലുള്ള ഓരോ പ്രിയപ്പെട്ടവരെയും ബന്ധപ്പെട്ടവരൊക്കെ സേഫാണോ എന്ന് അന്വേഷിക്കുമ്പോഴും ഉള്ളിൽ പ്രാർത്ഥിച്ചത് അപ്രിയമായതൊന്നും കേൾക്കരുതേ എന്നായിരുന്നു. ഈ കെട്ടിടത്തിന് വളരെ അടുത്ത് താമസിക്കുന്ന രണ്ടുപേരിൽ നിന്നും ദുരന്ത വിവരങ്ങൾ അറിഞ്ഞു. അവർക്ക് അപകടത്തിൽ ഉൾപ്പെട്ട പലരെയും അറിയാം. അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന കുറേ പേർ ആ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്നു. അത് NBTC കമ്പനിയുടെ അക്കോമഡേഷൻ അപ്പാർട്ട്മെന്റ് ആണെങ്കിലും കമ്പനിയുടെ തന്നെ പല പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സാധാരണ ലേബർ മുതൽ എഞ്ചിനീയർമാർ വരെയുള്ള നമ്മുടെയൊക്കെ കൂടപ്പിറപ്പുകൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റാണ് ദുരന്തത്തിൽപ്പെട്ടത്. ഫാമിലി അക്കോമഡേഷൻ ഇല്ലാത്ത അപ്പാർട്ട്മെന്റ് ആയതിനാൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ദുരന്തത്തിൽ ഉൾപ്പെട്ടില്ല. ഈ വിവരങ്ങൾ പറയുമ്പോൾ അദ്ദേഹം കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു. കാരണം ഈ ദുരന്തത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവായ പയ്യനും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പരിചയത്തിലുള്ളവരും. ബന്ധുവായ യുവാവ് നിലവിൽ ICUവിലാണ് എന്നും കണ്ടുപരിചയമുള്ള മുഖങ്ങൾ ദുരന്തത്തിൽ ഉൾപ്പെട്ടതിന്റെ ആഘാതത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തെ എനിക്ക് മനസ്സിലാവുമായിരുന്നു. ഈ ചിത്രത്തിലെ ചിരിക്കുന്ന മുഖങ്ങൾ കാണുമ്പോൾ സഹിക്കുന്നില്ല. ഓരോരുത്തർക്കും എന്തെല്ലാം സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. കഴിഞ്ഞ മാസം ജോലിക്ക് കയറി ആദ്യ ശമ്പളം വാങ്ങി നാട്ടിലയച്ചതിന്റെ സന്തോഷത്തിൽ നിന്ന് യുവാവും കുവൈറ്റിൽ വന്നിട്ട് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ദുർവിധി തേടിയെത്തിയ മറ്റൊരു യുവാവുമൊക്കെ വല്ലാതെ കരയിപ്പിക്കുന്നു. ഈ ചിരിച്ചു നിൽക്കുന്ന ഓരോരുത്തരും ഒരർത്ഥത്തിൽ എൻ്റെ പ്രതീകം തന്നെയാണ്. ഇവരിൽ, ഇവരുടെ വിയോഗം തളർത്തി പ്രിയപ്പെട്ടവരിൽ എനിക്ക് എന്നെ തന്നെ കാണാൻ സാധിക്കും. ഓരോ പ്രവാസിക്കും കുടുംബത്തിൽ പ്രവാസികളുള്ള ഓരോരുത്തർക്കും ഇവരിൽ അവരെ തന്നെ കാണാൻ കഴിയും. അതിനാൽ തന്നെ അത് നൽകുന്ന വേദന, നോവ്, പൊള്ളൽ വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറം. കുവൈറ്റ് സിറ്റിക്ക് തെക്കു ഭാഗത്ത് മംഗഫ് മേഖലയിലെ 6 നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയം ഗ്ലാസ് ക്യൂബിക്കിൾ തിരിച്ച് ഇടങ്ങിയ മുറികൾ. അവിടെ 4-ാം ബ്ലോക്കിലാണ് ഇന്നലെ വൻ ദുരന്തത്തിന് വഴിതെളിച്ച തീപിടുത്തമുണ്ടായത്. രാവിലെ 6 മണിക്കാണ് പൊട്ടിത്തെറിയോടെ തീ പടർന്നത്. അതിനാൽ നല്ലൊരു പങ്ക് തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഉയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത്. ചിലർ താഴേക്കെടുത്ത് ചാടി. ഗ്ലാസ് ചീളുകൾ പലരുടെയും ശരീരത്തെ തുളച്ചു കയറിയിട്ടുമുണ്ട്. ബ്ലോക്കിൽ 196 പേർ താമസിക്കുന്നുണ്ട്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടില്ല. മലയാളി മാനേജിംഗ് പാർട്ണറായിട്ടുള്ള കമ്പനിയിലെ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവരിൽ ഏറെയും. അപകടത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായി എന്നാണ് ഒരു വിവരം. എന്നാൽ അപകടമുണ്ടായ ഫ്ളാറ്റിലെ ഈജിപ്തുകാരനായ വാച്ചർ തന്റെ ഇടുങ്ങിയ മുറി പാചകവാതക സിലിണ്ടറുകൾ ബ്ലാക്കിൽ കച്ചവടം ചെയ്യാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് കാരണം അതിലൊന്ന് പൊട്ടിത്തെറിക്കുകയും തീ പടർന്നു പിടിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് രക്ഷപ്പെട്ട ചിലർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് ഇന്റീരിയർ മന്ത്രാലയത്തിലെ ക്രിമിനൽ എവിഡൻസ് വിഭാഗം മേധാവി മേജർ ജനറൽ ഈദ് അൽ ഒവാഹിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. News desk Karma News.